അപ്പോൾ എല്ലാ അ, പ്രിയ പ്രേക്ഷകർക്കും നമസ്കാരം. ആ, കഴിഞ്ഞ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു അടുത്ത അ, ഓച്ചിറ ക്ഷേത്രത്തിലെ വിശേഷങ്ങൾ പങ്കുവെച്ചൊരു വീഡിയോ ചെയ്യാമെന്ന്. അങ്ങനെ പെട്ടെന്ന് തീരുമാനപ്രകാരം ഞാനും രതീഷും സജിത്തും അ, വിഷ്ണുവും ഞങ്ങളുടെ അടുത്ത സുഹൃത്തുക്കളൊക്കെ ചേർന്ന് ആ, ഓച്ചിറ ക്ഷേത്രത്തിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. ഇപ്പോൾ മണ്ഡലകാലമാണ്. എല്ലാ കൊല്ലവും പന്ത്രണ്ട് വിളക്കിനോ അല്ലെങ്കിൽ അതിനു മുമ്പായിട്ടോ ഓച്ചിറയിൽ ഞങ്ങൾ സുഹൃത്തുക്കളെല്ലാം കൂടി എത്തുമായിരുന്നു. ഈ പ്രാവശ്യം അതിന് കഴിഞ്ഞില്ല. കൊല്ലം ജില്ലയിൽ ഓച്ചിറ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം. കൊല്ലം ആലപ്പുഴ ജില്ലകളുടെ അതിർത്തി പ്രദേശമാണ് ഓച്ചിറ. ദക്ഷിണകാശി എന്ന് മറ്റൊരു പേര് കൂടി ഈ ക്ഷേത്രത്തിനുണ്ട്. ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ പ്രധാന ഒരു മഹോത്സവമാണ് വൃശ്ചിക മഹോത്സവം. അത് വൃശ്ചികം ഒന്ന് മുതൽ വൃശ്ചികം പന്ത്രണ്ട് വരെയാണ് ഈ മഹോത്സവം. ഈ ഉത്സവകാലത്ത് ക്ഷേത്രത്തിൽ എല്ലാവരും കുടിൽ കെട്ടി താമസിച്ച് ഭജനമിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ വാഹനം പാർക്ക് ചെയ്യാനായിട്ടാണ് പോകുന്നത്. വലിയ വിശാലമായ പാർക്കിംഗ് ഗ്രൗണ്ടാണ് ഓച്ചിറ ക്ഷേത്രത്തിൽ ഉള്ളത്. ഇതാണ് ഓച്ചിറ ആ, പരബ്രഹ്മ ക്ഷേത്രത്തിൻ്റെ കിഴക്കേ ഗോപുര കവാടം. ഈ ഗോപുര കവാടം മുതൽ ഇരുപത്തിരണ്ട് ഏക്കർ സ്ഥലത്ത് ശൈവ വൈഷ്ണ വൈഷ്ണവ സങ്കല്പത്തിലുള്ള രണ്ട് ആൽത്തറകളും കാവുകളും അടങ്ങുന്നതാണ് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത ഇവിടെ ശ്രീകോവിലോ പ്രതിഷ്ഠയോ പൂജയോ ഇല്ലെന്ന് എന്നുള്ളതാണ്. അഗതികളും അനാഥരുമായ ധാരാളം ആൾക്കാരുടെ അഭയകേന്ദ്രമാണ് ഈ മഹാക്ഷേത്രം. ഓച്ചിറ കളിയും ഓച്ചിറ കാളകളുമാണ് ഇവിടുത്തെ പ്രത്യേകതകൾ. മണ്ണ് പ്രസാദമായി നൽകുന്നത് ആണ് മറ്റൊരു സവിശേഷത. ദരിദ്രർക്കും ആ, രോഗികൾക്കും യാചകർക്കുമായുള്ള കഞ്ഞിപ്പകർച്ച ഇവിടുത്തെ പ്രധാന നേർച്ചയാണ്. മിഥുനമാസത്തിലാണ് ഓച്ചിറക്കളി നടക്കാറുള്ളത്. വൃശ്ചികം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ദിവസങ്ങളിൽ കുടിൽ കെട്ടി ഭജനം പാർക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ ഭക്തജനങ്ങളുടെ പ്രധാന വഴിപാട്. കിഴക്കേ ഗോപുര അത് കവാടം കഴിഞ്ഞ് അകത്തേക്ക് കടക്കുമ്പോൾ ആദ്യം കാണുന്നത് ഗണപതി ക്ഷേത്രമാണ്. ഇതാണ് ഗണപതി ക്ഷേത്രം. ക്ഷേത്രത്തിലെത്തി ഭഗവാനെ തൊഴുതതിന് ശേഷമാണ് പരബ്രഹ്മ സന്നിധിയിലേക്ക് നമുക്ക് പോകാൻ കഴിയുക. ഇതാണ് അന്നദാന മന്ദിരം. ആ, ക്ഷേത്ര ഭരണസമിതിയുടെ ഓഫീസാണിത്. കാരണം മറ്റൊരു ക്ഷേത്രത്തിലും ആ, ഭരണസമിതിയുടെ ഓഫീസിന് അന്നദാന മന്ദിരം എന്നൊരു പേര് കാണാൻ ഇടയാകില്ല. ഭരണസമിതിയുടെ യോഗവും കാര്യനിർവഹണവും ഒക്കെ നടക്കുന്നത് ഈ അന്നദാന മന്ദിരത്തിലാണ്. ഇതാണ് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ ഋഷഭവീരന്മാർക്ക് ആധുനിക സൗകര്യങ്ങളോടുകൂടി നിർമ്മിച്ച നന്ദികേശാലയം. ഭക്തജനങ്ങൾ കാളയെ നടക്കിരുത്തുന്നത് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളിലൊന്നാണ്. നന്ദി എന്ന് കേൾക്കുമ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, പരമശിവന്റെ വാഹനമായ കാളയാണ് നന്ദികേശൻ. ശിവഗണങ്ങളിൽ പ്രധാനിയാണ് നന്ദികേശൻ. എല്ലാ ശിവക്ഷേത്രങ്ങളിലും ശ്രീകോവിലിന് മുമ്പിലായി നന്ദികേശ വിഗ്രഹം പ്രതിഷ്ഠിക്കാറുണ്ട്. പരമശിവ പരമശിവന്റെ ദക്ഷിണ ഭാഗത്ത് നിന്നും ആ, നന്ദി ജന്മമെടുത്തു എന്നാണ് ഐതിഹ്യം. അതുപോലെ ശിലാദ മഹർഷിക്ക് ശിവന്റെ കൃപയാൽ ജനിച്ച പുത്രനാണ് നന്ദികേശ്വരൻ എന്ന് മറ്റൊരു ഐതിഹ്യം പറയുന്നുണ്ട്. ശാലങ്കായന്റെ പുത്രനായ ശിലാദ മഹർഷിക്ക് ഈ ശില- ശാലങ്കായ പുത്രനായ ശിലാദ മഹർഷി ലൗകിക ജീവിതം ആ, നയിച്ചിരുന്ന ഒരു ശിവഭക്തനായിരുന്നു. സന്താന സൗഭാഗ്യമില്ലാത്ത ദുഃഖിച്ചിരുന്ന അദ്ദേഹം ശിവനെ തപസ് ചെയ്ത് പ്രസാദിപ്പിച്ചു.
ശിലാദ മഹർഷിക്ക് മുമ്പിൽ പ്രത്യക്ഷനായ പരമശിവൻ പുത്രലബ്ധിക്കുള്ള അനുഗ്രഹം നൽകി. അങ്ങനെ കാലം കുറെ കഴിഞ്ഞ് ഒരു യാഗം ചെയ്യാനായി നിലമുഴുതപ്പോൾ ഒരു അത്ഭുത ശിശു ദൃശ്യനായി. നാല് കൈകളുള്ള, ശിരസിൽ ജടാമകുടങ്ങളുള്ള ഒരു ശിശുവായിരുന്നത്. ശിലാദൻ ആ കുഞ്ഞിനെ വളർത്തി. ക്രമേണ കുട്ടിക്ക് മനുഷ്യരൂപം ലഭിച്ചു. അങ്ങനെ ഒരിക്കൽ മിത്രാവരുണന്മാർ മിത്രാവരുണന്മാരെ കാണുവാൻ ഇടയായ ബാലൻ അവരോട് അനുഗ്രഹം അഭ്യർത്ഥിച്ചു. അപ്പോൾ മിത്രാവരുണന്മാർ ആ ബാലനോട് ഇപ്രകാരം പറഞ്ഞു: നിനക്ക് അനുഗ്രഹത്തിൻ്റെ ആവശ്യമില്ല, നിൻ്റെ ആയുസ് അവസാനിക്കാറായി എന്ന്. മിത്രാവരുണന്മാരുടെ ഈ പ്രവചനം കേട്ട് ദുഃഖിതനായ ബാലൻ തൻ്റെ അച്ഛനായ ശിലാദ മഹർഷി ചെയ്തതുപോലെ പരമശിവനെ ഉപാസിച്ച് പ്രത്യക്ഷനാക്കി. തൻ്റെ മുമ്പിൽ തൻ്റെ മുമ്പിൽ പ്രത്യക്ഷനായ മഹാദേവനോട് ആ ബാലൻ തനിക്ക് ദീർഘായുസ് നൽകണമെന്ന് അഭ്യർത്ഥിച്ചു. അപ്പോൾ ഭഗവാൻ ആ ബാലനോട് പറഞ്ഞു, ദീർഘായുസ് മാത്രമല്ല, കൈലാസത്തിൽ വന്ന് ഞങ്ങളുടെ പുത്രനെ പോലെ ജീവിക്കുകയും ചെയ്തുകൊള്ളൂ എന്ന് അനുഗ്രഹിച്ചു. അതിൽ സന്തുഷ്ടനായ നന്ദികേശൻ അച്ഛനായ ശിലാദ മഹർഷിയുടെ അനുവാദത്തോടു കൂടി കൈലാസത്തിലെത്തി ശിവസേവയിൽ മുഴുകി കാലം കഴിച്ചു എന്നാണ്. ഇപ്പോൾ മണ്ഡലകാലമായതുകൊണ്ട് തന്നെ ഒരുപാട് കച്ചവടക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ഓച്ചിറ പരബ്രഹ്മ സന്നിധിയിലെ ഈ പരിസര പ്രദേശം മുഴുവൻ. പലതരം മാലകളും വളകളും ഇതൊക്കെ അന്യസംസ്ഥാന തൊഴിലാളികളുടെ കച്ചവട സ്ഥാപനങ്ങളാണ്. വലിയ തിരക്കാണ് ഇപ്പോൾ ക്ഷേത്രത്തിൽ മണ്ഡലകാലമായതുകൊണ്ട് തന്നെ. അങ്ങനെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് ഓച്ചിറ ക്ഷേത്രത്തിലെ ഐതിഹ്യങ്ങളും പ്രധാന വഴിപാടുകളും പൂജകളും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.